കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, Asia Live ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ജീവിതത്തിലെ എല്ലാം ഒറ്റയ്ക്ക് നിന്ന് നേടാൻ സാധ്യതയുള്ള കുറച്ച് നക്ഷത്രക്കാരെ കുറിച്ചാണ് ഇന്ന് നമുക്കിവിടെ ചോദ്യം വന്നിരിക്കുന്നത്. ഇപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് സാമ്പത്തികം ഉള്ള കുടുംബക്കാരുണ്ട്, അല്ലാതെ ഒരാളുടെ കൂടെ നിന്ന് സാമ്പത്തികം ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ട്, ഒറ്റയ്ക്ക് നിന്ന് സാമ്പത്തികം ഉണ്ടാകുന്നവരുണ്ട്, മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഒക്കെ സംരക്ഷണയിൽ അവരുണ്ടാക്കിയ സാമ്പത്തികത്തിൽ നിന്ന് ജീവിക്കുന്നവരുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് ആർജിച്ച് സ്വയാർജിത സമ്പത്ത് സ്വന്തമായിട്ട് സാമ്പത്തികം ഉണ്ടാക്കിയെടുക്കുക, സ്വന്തമായിട്ടൊരു കർമ്മ മേഖല, സ്വന്തമായിട്ട് തൊഴിൽ മേഖല, അല്ലെ ആരും കാണിച്ച് കൊടുക്കാത്ത ഒരു മേഖലയിൽ പോയിട്ട്, അല്ലെ കാണിച്ചു കൊടുത്തതായിക്കോട്ടെ കാണിച്ചു കൊടുക്കാത്തതായിക്കോട്ടെ, ആ മേഖലയിൽ പോയി അവിടെ അവരവരുടെ കഴിവ്, ബുദ്ധിശക്തി, ആ ശക്തികളെല്ലാം പൂർണ്ണമായിട്ടും പ്രയോഗിച്ച് ഈശ്വരാനുഗ്രഹത്തോടെ ആ മേഖലയിൽ നിന്ന് സാമ്പത്തികം ഉണ്ടാക്കിയെടുക്കുക, അവിടെ കൈവരിക്കുക, എച്ചടം കൊണ്ട് ഉയരുക, അതിനൊക്കെ സാധ്യതയുള്ള നക്ഷത്രമാണ് പറയാൻ പോകുന്നത്. നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ജ്യോതിഷ പുസ്തകങ്ങളുടെ വെളിച്ചത്തിൽ ഇതുവരെ എൻ്റെ അടുത്ത് വന്നിട്ടുള്ള പല വ്യക്തികളുടെ ജാതകങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ പരിശോധിച്ചതിൻ്റെ വെളിച്ചത്തിലുമാണ് ഞാൻ ഈ ഫലങ്ങളെയൊക്കെ പറയുന്നത്. ഇവിടെ നമ്മൾ നിന്ന് 10 നക്ഷത്രക്കാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഇതിൽ പെടാത്തവരും ഇതേ വിഷയമുള്ളവരും ഉണ്ടാവും, ഇതേ കഴിവുള്ളവരുണ്ടാവും, സ്വയമായിട്ട് നിന്ന് സമ്പത്തി ഉണ്ടാകുന്നവരുണ്ടാവും. ബാക്കി 17 നാളുണ്ട്, 17 നാളിലും ഉണ്ടാവും. അതിന് അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. അത് അവരുടെ ജാതക ഗുണമായിരിക്കും. ജാതക ഗുണം കൊണ്ട് നേടുന്ന അവസ്ഥകളാവാം. നമുക്ക് ആ നാളുകളിലേക്കൊന്ന് കടക്കാം. അപ്പം അശ്വതി, കാർത്തിക, പുണർതം, പൂരം, ചിത്തിര, തൃക്കേട്ട, പൂരാടം, അവിട്ടം, ഉത്രട്ടാതി, രേവതി. ഈ നക്ഷത്രക്കാർക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഇവർക്ക് കുറച്ച് കൂടുതലായിരിക്കും. സ്വന്തമായിട്ട് നിന്ന് സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, സ്വന്തമായിട്ടൊരു കാര്യത്തിന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇറങ്ങി തിരിക്കുമ്പോൾ ഒരു കാര്യമുണ്ട്, തിരുമേനി പറഞ്ഞുകൊണ്ട് ഈ യോഗം ഉണ്ടെന്ന് തിരുമേനി പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഇറങ്ങി തിരിച്ചു, എനിക്ക് നഷ്ടമുണ്ടായി എന്ന് ഒരിക്കലും പറയരുത്. കാരണം നമ്മൾ ഇറങ്ങി തിരിച്ചു, ഇറങ്ങി ചെല്ലുന്ന ഭാഗം ചിലപ്പം നമ്മളെ കളിപ്പിക്കുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും? അല്ലെ നമ്മളിൽ നിന്ന് സമ്പത്യം ഉണ്ടാവണം, അല്ലെ നമ്മളെ ചതിക്കുഴി ചാടിക്കുന്നവരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ ജാതകം കൂടി പരിശോധിക്കണം. ജാതകം പരിശോധിച്ച് ഏത് മേഖലയെ പോയാൽ രക്ഷപ്പെടാൻ പറ്റുമെന്നറിയണം. ഒരുപാട് മേഖലയുണ്ട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സാമ്പത്തികമുള്ള കഴിവുള്ളവരെ ഉറ്റും നോക്കുന്ന ഒരുപാട് മേഖലയുണ്ട്. അതിന് ജാതകം പരിശോധിക്കുക. ജാതകം പരിശോധിച്ച് അതിലെന്തെങ്കിലും ദോഷങ്ങളായിട്ട് ഉണ്ടെങ്കിൽ പരിഹരിക്കുക. അവരവർക്ക് ജാതകത്തിൽ പറയുന്ന മേഖലയിൽ അവർക്ക് വിശ്വാസമുള്ള, അവർക്ക് ആത്മവിശ്വാസമുള്ള മേഖലയിൽ പോവുക. തീർച്ചയായിട്ടും വിജയം കൈവരിക്കാനാവും. തികഞ്ഞ ഈശ്വരവിശ്വാസത്തോടെ ഈശ്വരന്റെ അനുഗ്രഹം ഈ നക്ഷത്രക്കാർക്കല്ല എല്ലാവർക്കും സകല ജീവജാലങ്ങൾക്കും ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.